ആഘോഷപ്പെരുമയിൽ കണ്ണൂർ ദസറ. കണ്ണൂരിലെ നവരാത്രി ആഘോഷങ്ങൾക്ക് പെരുമ ഏറെയാണ്. നഗരത്തോട് ചേർന്ന് നിൽക്കുന്ന പുരാതനമായ കോവിലുകൾ സംഗീത നൃത്ത ചുവടുകളാൽ സമ്പന്നമാകുന്നത് നവരാത്രി നാളുകളിലാണ്. ദീപപ്രഭ ചൊരിഞ്ഞ് നഗരം കാഴ്ചയുടെ മറ്റൊരു ലോകത്തേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നതും ഈ രാവുകളിൽ തന്നെ. രണ്ടാം ദസറ എന്നാണ് കണ്ണൂരിലെ നവരാത്രി ആഘോഷങ്ങളെ അറിയപ്പെടുന്നത്. കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കണ്ണൂർ ദസറ ആഘോഷത്തിനും ഇന്ന് തുടക്കമാവുകയാണ്. നവരാത്രി നാളുകളിൽ ആഘോഷപ്പെരുമ തീർക്കുകയാണ് കണ്ണൂർ ദസറ. എല്ലാ വിഭാഗം ആളുകളെയും ഒന്നിച്ചു നിർത്തിയുള്ള ആഘോഷ കൂട്ടായ്മ.
കണ്ണൂർ ദസറ എന്നുള്ളത് കണ്ണൂരുകാരെ സംബന്ധിച്ചിടത്തോളം നൊസ്റ്റാൾജിയ എന്ന് തന്നെ നമുക്ക് പറയാം.
കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ.
കാരണം കണ്ണൂരിൻ്റെ ഒരു ബ്രാൻഡായി മാറി കണ്ണൂർ ദസറ. മൈസൂർ ദസറയ്ക്ക് ശേഷം കണ്ണൂർ ദസറ എന്നുള്ളതാണ്. അപ്പോൾ ദസറ തുടങ്ങുന്ന സമയങ്ങളിൽ ആളുകൾ ദസറയ്ക്ക് പോകേണ്ട, പരിപാടി കാണണ്ടേ എന്നുള്ള രീതിയിൽ കുടുംബത്തോടെ പരിപാടികൾ വന്ന് കണ്ട് ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിൽ ഈ ദസറ ആഘോഷങ്ങൾ, നവരാത്രി ആഘോഷങ്ങൾ നേരത്തെ ഇവിടെയുണ്ട്. അതേസമയം കോർപ്പറേഷൻ ഇത്തരത്തിൽ എല്ലാ വിഭാഗം ആളുകൾക്കും കുടുംബത്തോടെ വന്ന് കാണാൻ സൗകര്യമുണ്ട് എന്നുള്ളതാണ്. വളരെ വ്യത്യസ്തമാർന്ന പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. സെലിബ്രിറ്റികൾ പങ്കെടുക്കുന്ന ഡാൻസുണ്ട്, ഗാനമേളകളുണ്ട്, ബാൻഡ് മേളങ്ങളുണ്ട്. അങ്ങനെ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് സാംസ്കാരിക നായകർ, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ഒക്കെ പങ്കെടുക്കുന്ന സാംസ്കാരിക പരിപാടികൾ വേറെയുണ്ട്. പ്രാദേശിക കലാകാരന്മാർക്ക് അവസരമുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും സമ്പന്നമായ, പ്രത്യേകിച്ച് കണ്ണൂരുകാരെ സംബന്ധിച്ചിടത്തോളം ഈ 23 മുതൽ ഒക്ടോബർ 1 വരെ കണ്ണൂരിൽ വരാനും ദീപാലങ്കാരങ്ങളൊക്കെ കാണാനുമൊക്കെ വലിയ രീതിയിൽ ഉള്ള സൗകര്യങ്ങളായിരിക്കും. അതോടൊപ്പം ഇത്തവണത്തെ ദസറയുടെ വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ദസറയോടൊപ്പം നമ്മൾ വ്യാപാരോത്സവം നടത്തുന്നുണ്ട് എന്നുള്ളതാണ്.
പ്രശസ്തരായ സംഗീതജ്ഞരെ പങ്കെടുപ്പിച്ചുള്ള ആഘോഷ പരിപാടികളാണ് നവരാത്രി നാളിൽ നഗരത്തിലെ കോവിലുകളിൽ നടന്നുവരാറുള്ളത്. കണ്ണൂർ ദസറയ്ക്ക് തുടക്കം കുറിച്ചതോടെ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ജനങ്ങൾ വന്നുചേരാൻ തുടങ്ങി.
കണ്ണൂർ ദസറ സെപ്റ്റംബർ 23 മുതൽ ഒക്ടോബർ 1 വരെ കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനിയിൽ വെച്ച് നടക്കുകയാണ്.
Deputy mayor advocate P Indira.
നമുക്കറിയാം, കണ്ണൂർ ദസറ എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും അറിയാം, മൈസൂർ ദസറ കഴിഞ്ഞാൽ രണ്ടാം ദസറ എന്നറിയപ്പെടുന്നത് കണ്ണൂർ ദസറയാണ്. പഴയ നമ്മുടെ കുട്ടിക്കാലം തൊട്ട് തന്നെ നമ്മൾ കണ്ണൂർ ദസറയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അത് കോവിലുകൾ കേന്ദ്രീകരിച്ച് മുനീശ്വരം കോവിൽ യേശുദാസ് ഉൾപ്പെടെയുള്ള പ്രഗത്ഭരായിട്ടുള്ള സംഗീതജ്ഞന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് കോവിലുകൾ വളരെ വിപുലമായ രീതിയിൽ ആഘോഷിച്ചു വന്നിരുന്ന ഒരു നവരാത്രി ആഘോഷം തന്നെയായിരുന്നു. അതിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മാറി ഇപ്പോൾ കണ്ണൂർ, പഴയ കണ്ണൂർ മുനിസിപ്പാലിറ്റിയിലുണ്ടാകുമ്പോൾ നമ്മുടെ രോഷ്നി ഖാലിദ് ചെയർപേഴ്സണായിരിക്കുന്ന സമയത്ത് അഡ്വക്കേറ്റ് TO Mohanan vice ചെയർമാനായിരിക്കുന്ന സമയത്താണ് വളരെ വിപുലമായ രീതിയിൽ കണ്ണൂർ ദസറ വീണ്ടും നമ്മളെ മുനിസിപ്പാലിറ്റി ലെവലിൽ കണ്ണൂർ ആഘോഷിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. തുടർന്ന് ഇങ്ങോട്ട് പുതിയ കോർപ്പറേഷൻ രൂപീകരിക്കുകയും രൂപീകരിച്ചതിന് ശേഷം ആദ്യത്തെ ഭരണസമിതിയിൽ ഇങ്ങനെ ഒരു ആഘോഷം നടന്നിട്ടുണ്ടായിരുന്നു. കോവിഡിന് ശേഷം 2023 വളരെ വിപുലമായ രീതിയിൽ നമ്മൾ കണ്ണൂർ ദസറ ആഘോഷിക്കുകയുണ്ടായി. അതിനുശേഷം 24, ഇത് 25, 2025 കടക്കുമ്പോൾ അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നല്ല രീതിയിൽ വിപുലമായ രീതിയിൽ വിവിധ കലാപരിപാടികളും അതുപോലെ തന്നെ മെഗാ ഈവന്റിനു പുറമെ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്കൊരു കണ്ണൂർ ദസറയുടെ വേദിയിൽ ഒരു പരിപാടി അവതരിപ്പിക്കാൻ കഴിയുക എന്ന് പറയുന്നത് എല്ലാവർക്കും വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഒരു ദസറയുടെ വേദിയിൽ പരിപാടി അവതരിപ്പിക്കുക എന്നുള്ളത് അവരുടെ ഒരു ആഗ്രഹം കൂടിയാണ്. അങ്ങനെ നമ്മൾ പ്രാദേശികമായിട്ടുള്ള പരിപാടികൾ ഒരു 1-1.5 മണിക്കൂർ എല്ലാ ദിവസവും അവരെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ പരിപാടി ആസൂത്രണം ചെയ്യുന്നത്. അത് ഈ വർഷവും അങ്ങനെ തന്നെ. ഈ വർഷവും നമ്മൾ മാക്സിമം ആളുകളെ ഇതിന്റെ ഭാഗമാക്കിക്കൊണ്ട് തന്നെയാണ് ഈ വർഷം നമ്മൾ ദസറ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
നഗരത്തിലെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളെയും പങ്കെടുപ്പിച്ചുള്ള വ്യാപാരോത്സവവും കണ്ണൂർ ദസറയുടെ ഭാഗമായി നടന്നുവരികയാണ്.
ഓരോ വർഷം കഴിയുന്നതോടുകൂടി ജനങ്ങൾ കൂടുതൽ ഏറ്റെടുക്കുകയാണ്.
ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് P Indira തുടരുന്നു.
അതിൽ നിന്ന് താഴേക്ക് ഇറങ്ങിപ്പോകാൻ നമുക്ക് പറ്റില്ല. പിന്നീട് ഉയരങ്ങളിലേക്ക് പോകുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോഴാണ് ഈ വർഷം നമ്മൾ കൂടുതൽ മനോഹരമാക്കാം. അതോടൊപ്പം വ്യാപാരികൾക്ക് വളരെ ഒരു പരാതിയുണ്ട്, വ്യാപാരം നടക്കുന്നില്ല എന്നും ദസറ ഒരു സെൻട്രലൈസ്ഡ് ആയിട്ട് ഒരു ഭാഗത്താണ് നടക്കുന്നത് എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വ്യാപാരോത്സവം കൂടി ഈ വർഷം നമ്മൾ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനെല്ലാ വ്യാപാരികൾ അവരുടെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ടാണ് കണ്ണൂർ കോർപ്പറേഷൻ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുള്ളത്. ഞങ്ങൾ 6000 ബുക്ക് പ്രിന്റ് ചെയ്യുകയും അത് വ്യാപാരികൾക്കിടയിൽ വിതരണം ചെയ്തുകൊണ്ട് 1, 2, 3, 4 സമ്മാനങ്ങൾ കൂപ്പൺ അടിച്ചുകൊണ്ടാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്നാം സമ്മാനം ബെലേനോ കാറ്, രണ്ടാം സമ്മാനം 5 ജൂപ്പിറ്റർ സ്കൂട്ടർ, മൂന്നാം സമ്മാനം സ്മാർട്ട് ഫോണ്, നാലാം സമ്മാനം ഒരു 500 പേർക്ക് 1000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ. ഇങ്ങനെ ആസൂത്രണം ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും വ്യാപാരികളുടെ ഇടയിൽ ഉണർവ് ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ആ തരത്തിലേക്ക് പോകുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് നമുക്കുള്ളത്. അതോടൊപ്പം ഈ ദസറയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ദീപാലങ്കാരമാണ്. അത് കാണാൻ വേണ്ടി മറ്റ് ജില്ലകളിൽ നിന്നൊക്കെ ആളുകൾ കടന്നു വരാറുണ്ട്. അത്രമാത്രം മനോഹരമായിട്ടാണ് ദീപാലങ്കാരങ്ങൾ നടക്കുന്നത്. അതും നമ്മൾ നല്ല പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് ആളുകളെ ആകർഷിക്കാൻ വേണ്ടി, നമുക്കറിയാം നമ്മളെ കലുഷിതമായിട്ടുള്ള ഈ ജീവിത അന്തരീക്ഷത്തിൽ മാനസികമായിട്ടുള്ള ഒരു ഉന്മേഷം അത് മനുഷ്യന് അത്യാവശ്യമാണ്. എല്ലാവരും ഇന്ന് സ്ട്രെസ് അനുഭവിച്ച് ജീവിക്കുന്നവരാണ്. അത് കൊച്ചു കുട്ടികൾ തൊട്ട് മുതിർന്നവർ വരെ എല്ലാവർക്കും സ്ട്രെസ്സാണ്. ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഓരോരാളെയും ഇത് ബാധിക്കുകയാണ്. അപ്പോൾ അവർക്ക് മാനസികമായും ശാരീരികമായിട്ടുള്ള ഒരു ഉന്മേഷം ഉണ്ടാക്കുക, ആ ഒരു ലക്ഷ്യം. വെറും വികസന പ്രവർത്തനം, ജനക്ഷേമകരമായ പ്രവർത്തനത്തിനപ്പുറത്തേക്ക് ജനങ്ങളുടെ മാനസിക ഉല്ലാസം കൂടി ഉണ്ടാക്കുക, അവരുടെ സ്ട്രെസ് റിലീഫ് ചെയ്യുക. രാത്രി കാണുന്ന ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോയി ഒന്ന് വിശ്രമിക്കുന്ന സമയത്ത് ഒന്ന് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഈ പരിപാടി നടക്കുന്ന വേദിയിലെത്തുക എന്ന് പറയുമ്പോൾ ഒരു നല്ല ഉന്മേഷം തന്നെയാണ്. അങ്ങനെ വിവിധങ്ങളായ പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ടാണ് 9 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടി ഇവിടെ നടക്കുന്നത്.
കണ്ണൂരിലെ ജനതയ്ക്ക് പുതിയ ആഘോഷരാവുകൾ സമ്മാനിക്കുകയാണ് കണ്ണൂർ ദസറ.
തജം ത കൃതകൃതും തജം തജം ത കൃതകൃതും
വൈവിധ്യമാർന്ന പരിപാടികളാണ് ഒക്ടോബർ 1 വരെ നടക്കുന്നത്.
തജം തജം ത
കണ്ണൂർ നഗരം വീണ്ടും ഒരു വലിയ തിരത്തല്ലിലേക്ക് കടന്നു വരികയാണ്.
Programme committee chairman Suresh Babu Elayavoor.
ഓണത്തിന്റെ നഗരത്തിന്റെ ഒരു തിരക്ക് കഴിയുന്നതോടുകൂടി ദസറയുടെ ഒരു മായിക ലോകത്തിലേക്ക് കണ്ണൂർ ജനതയെ കൂട്ടിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. കണ്ണൂരിലെ കോവിലുകൾ അതിസമ്പന്നമായ താളമേള വാദ്യഘോഷങ്ങളുടെ ഒരു വലിയ കാലമായി മാറുന്നു. ഈ നവമി ആഘോഷം കണ്ണൂരിന് പുതുമയുള്ളതല്ല. പക്ഷേ കണ്ണൂരിലെ ജനതയ്ക്ക് ഒരു പുതിയ ആഘോഷ രാവുകൾ നൽകുന്ന ഒന്നായി കണ്ണൂർ ദസറ കണ്ണൂർ കോർപ്പറേഷൻ സംഘടിപ്പിക്കുന്നു. കോർപ്പറേഷന്റെ കഴിഞ്ഞ കാലങ്ങളിൽ വ്യത്യസ്തമായി ഈ ദസറയും അല്ലെ ആഘോഷവും ഞങ്ങൾ കളർഫുള്ളാക്കാൻ ശ്രമത്തിലാണ് ഞങ്ങൾ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ കാലത്തിന്റെ പുതിയ പുതിയ ചേരുവകൾ കണ്ണൂർ നഗരത്തിലെ ജനങ്ങൾക്ക്, കണ്ണൂരിലേക്ക് വരുന്ന ആളുകൾക്ക്, ആബാലവൃദ്ധം ജനങ്ങൾക്കും ആഘോഷിക്കാനും സന്തോഷിക്കാനും വകയുള്ളതാണ് ഇത്തവണത്തെ നമ്മുടെ ഈ ദസറയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രോഗ്രാം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
സുരേഷ് ബാബു എളയാവൂർ തുടരുന്നു.
ഈ 9 ദിനരാത്രങ്ങൾ, ഈ ഇത്തവണത്തെ ഏറ്റവും വലിയ പ്രത്യേകത നിരവധി കലാകാരന്മാർ, കലാകാരികൾ അവരുടെ പ്രാഗൽഭ്യം തെളിയിച്ചുകൊണ്ടുള്ള മെഗാ പരിപാടികൾ കൂടി ഇത്തവണ ശ്രദ്ധേയമായി ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. 23-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് കലക്ട്രേറ്റ് മൈതാനിയിൽ നമ്മുടെ സാംസ്കാരികോത്സവം അരങ്ങേറും. കണ്ണൂരിലെ ആബാലവൃദ്ധം ജനങ്ങൾക്ക് ആസ്വദിക്കാനും ആഹ്ലാദിക്കാനും ആരവത്തോടെ അലിഞ്ഞു ചേരാനുമുള്ള രാവുകളാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. 23-ാം തീയതി ഇവിടെ നടക്കാൻ പോകുന്നത് ആൽമരം മ്യൂസിക് ബാൻഡ് സംഘടിപ്പിക്കുന്ന വലിയ മെഗാ ഇവന്റാണ്. ആ രണ്ടാം ദിനത്തിൽ സാംസ്കാരിക സമ്മേളനം, അതോടനുബന്ധിച്ച് തന്നെ നമ്മുടെ നാട്ടിലെ കലാകാരന്മാർ, കലാകാരികൾ അവതരിപ്പിക്കുന്ന പരിപാടികൾ, ചെമ്മീൻ ബാൻഡ് വിത്ത് സീനിയേഴ്സ് എന്നറിയപ്പെടുന്ന ബാൻഡിന്റെ വലിയ പ്രത്യേകത നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. താളമേളങ്ങളുടെ ഒരു രാവാണ് ഈ ദസറയിൽ നമ്മൾ ഒരുക്കുന്നത്.
മൂന്നാമത്തെ ദിവസം സാംസ്കാരിക സമ്മേളനം നേരത്തെ സൂചിപ്പിച്ചതുപോലെ നടക്കും. പിന്നീട് രഞ്ജു ചാലക്കുടി നയിക്കുന്ന ഫോക്ക് മെഗാ ഷോ ആണ് ഏറ്റവും വലിയ അട്രാക്ഷൻ. 26-ാം തീയതി അഥവാ നാലാം ദിവസം സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം ലൈവ് റാപ്പ് ഷോ എന്ന പേരിൽ അവതരിപ്പിക്കുന്ന ലൈവ് റാപ്പ് ഷോ ആണ് സെപ്റ്റംബർ 27-ന് കൊല്ലം ഷാഫിയും രഹനയും നയിക്കുന്ന ഇശൽ രാവാണ്. 28-ാം തീയതി കേട്ടാലും കേട്ടാലും മതിവരാത്ത നമ്മുടെ പ്രിയപ്പെട്ട അജയ് ഗോപാൽ, കണ്ണൂരിലെ ജനങ്ങൾക്ക് ഒരിക്കൽ പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലാത്ത സ്വര രാഗ സുധ അനുഭവിക്കാൻ കഴിയുന്ന അജയ് ഗോപാൽ നയിക്കുന്ന ഗാനമേളയാണ്. പുതിയ ഗാനവും അതുപോലെ തന്നെ പഴയ ഗാനങ്ങളും എല്ലാം ചേർത്തുകൊണ്ടുള്ള അതീവ ഹൃദ്യമായിട്ടുള്ള ഗാനമേളയാണ്. 29-ാം തീയതി song of soul and soil ബിൻസിയും ഇമാമും പാടുന്നു എന്ന തലക്കെട്ടോടുകൂടിയാണ് ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. 30-ാം തീയതി സെപ്റ്റംബർ 30 പ്രശസ്ത സിനിമാതാരം, ചലച്ചിത്ര രംഗത്തും അതുപോലെ തന്നെ തന്റെ അഭിനയ മികവിലൂടെ മലയാളികളെ ഹഠാത് ആകർഷിച്ചിട്ടുള്ള നൃത്തത്തിലും തന്റെ സ്വതസിദ്ധമായ ശൈലി രൂപപ്പെടുത്തിയിട്ടുള്ള ആശാ ശരത് നയിക്കുന്ന ആശാ നടനം ഒരുപക്ഷെ മലയാളി കണ്ടാലും കണ്ടാലും മതിവരാത്ത ഒരു വലിയ നൃത്താവിഷ്കാരത്തിന്റെ കൂടി ഉടമയാണ് ശ്രീമതി ആശാ ശരത്. അവരുടെ ആശാ നടനം കണ്ണൂരിന്റെ രാവുകൾക്ക് പകിട്ടേകും എന്ന കാര്യം തർക്കമില്ല. ആ സമാപന ദിവസം 1-ാം തീയതിയാണ്. 9-ാമത്തെ ദിവസം അവിയൽ ബാൻഡിന്റെ ഷോ ആണ് അന്ന് നടക്കുക. 9 ദിനരാത്രങ്ങൾ വ്യത്യസ്തങ്ങളായ കണ്ണൂരിലെ ജനതയ്ക്ക് ഒരുപക്ഷെ എല്ലാവർക്കും, അത് യുവാക്കൾക്കും യുവതികൾക്കും അബാലവൃദ്ധം ജനതയ്ക്കും ഒന്നിച്ച് ആസ്വദിക്കാൻ കഴിയുന്ന വ്യത്യസ്തമായ എന്നാൽ സ്വതസിദ്ധമായി ഇവരെല്ലാം ഇവിടെ രൂപപ്പെടുത്തിയിട്ടുള്ള കലാകാരന്മാരാണ്, കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളാണ്. അവരുടെ ഈ വിസ്മയ ലോകത്തേക്ക് കണ്ണൂർ ദസറ ഞങ്ങൾ കൊണ്ടുപോകുമ്പോൾ എല്ലാവരും എത്തിച്ചേരുക. കണ്ണൂർ നഗരത്തിന്റെ മറ്റൊരു പ്രത്യേകത കൂടി പറയാതിരിക്കാനും വയ്യ. ഇത്തവണ നമ്മൾ ഒരുക്കുന്നത് ഏറ്റവും മനോഹരമായ ലൈറ്റ് ഷോ കൂടിയാണ്. കഴിഞ്ഞ തവണത്തേക്കാളും മികച്ച രീതിയിലുള്ള തെരുവുകൾ മുഴുവൻ അലങ്കരിക്കപ്പെടുകയാണ്. ഷോപ്പുകളും തെരുവുകളും ദീപാലങ്കാരങ്ങളാൽ നിറയുമ്പോൾ ആ ദീപം തന്നെ നന്മയുടെ, നമ്മുടെ ശുദ്ധിയുടെ, വെണ്മയുടെ ഒക്കെ രൂപമായി രൂപാന്തരപ്പെടും എന്ന കാര്യത്തിൽ തർക്കമില്ല.
ദസറയോടനുബന്ധിച്ച് ശുചീകരണ യജ്ഞമുൾപ്പെടെ ഒട്ടേറെ പരിപാടികൾ കഴിഞ്ഞ ദിവസങ്ങളിലായി സംഘടിപ്പിച്ചു. Publicity committee chairman MP Rajesh.
Kannur ദസറയുടെ ഭാഗമായിട്ട് അനുബന്ധ പരിപാടികൾ ഒരുപാട് നടത്തി കഴിഞ്ഞു. അതിൻ്റെ ഒന്നാം പരിപാടി എന്ന നിലയിൽ റോഡ് ഷോ നടത്തി. അത് ആൾക്കാർക്ക് ചോദ്യങ്ങൾ ചോദിച്ച് അവർക്ക് സമ്മാനം കൊടുക്കുന്ന രീതിയായിരുന്നു. ഒരുപാട് പേർ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. പിന്നീട് ഘോഷയാത്ര, ഒരുപാട് 500ഓളം പേർ അണിനിരക്കുന്നൊരു ഘോഷയാത്ര നടത്തി. നല്ല പങ്കാളിത്തം ഉണ്ടായിരുന്നു. റെസിഡൻസ് അസോസിയേഷനും അതുപോലെ തന്നെ നമ്മുടെ കണ്ടിന്യൂസ് ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, കൗൺസിലർമാർ തുടങ്ങി മുഴുവൻ ആളുകളും അതിൽ പങ്കെടുത്തു. അതുപോലെ തന്നെ കോൽക്കളിയും മറ്റ് ഒക്കെ അണിനിരുന്ന ഒരു ഘോഷയാത്രയായിരുന്നു. നല്ലൊരു പങ്കാളിത്തമുണ്ടായി. ദസറ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആദ്യം മനസ്സിലോടിയെത്തുന്നത് മൈസൂർ ദസറയാണ്. അതുപോലെ തന്നെ അതിനെ വെല്ലുന്ന രീതിയിലാണ് കണ്ണൂർ ദസറ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇലൂമിനേഷൻ തമ്മിൽ നമ്മൾ സോണൽ തലത്തിലും മെഗാ തലത്തിലും ഒരു മത്സരങ്ങൾ സ്ഥാപനങ്ങൾക്കും ഗവൺമെന്റ് സ്ഥാപനങ്ങൾക്കും മറ്റു പൊതുസ്ഥാപനങ്ങൾക്കൊക്കെ ഒരു മത്സരം ഏർപ്പെടുത്തിയിട്ടുണ്ട്. 1, 2 സ്ഥാനങ്ങൾ ആണ് നമ്മൾ മത്സരത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏത് സ്ഥലത്താണോ അത് അവർ അലങ്കരിച്ചിട്ടുള്ളത് അത് നമ്മളെ അറിയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജഡ്ജ് ആൾക്കാർ അതിന് പരിശോധിച്ച് വിലയിരുത്തുന്നത്. 1-ാം തീയതിയാണ് റിസൾട്ട് പ്രഖ്യാപനം. സമാപന വേദിയിൽ വെച്ചിട്ടാണ് സമ്മാനം കൊടുക്കുന്നത്.
മുനീശ്വരൻ കോവിൽ, പിള്ളയാർ കോവിൽ, കാഞ്ചി കാമാക്ഷിയമ്മൻ കോവിൽ, കൃഷ്ണൻ കോവിൽ, മുത്തുമാരിയമ്മൻ കോവിൽ, താളിക്കാവ് ക്ഷേത്രം തുടങ്ങി നഗരമധ്യത്തിലെ കോവിലുകളിൽ സംഗീത നൃത്ത വിദ്യാർത്ഥികൾ അരങ്ങേറ്റം കുറിക്കുന്നതും നവരാത്രി നാളിലാണ്.
ഞാൻ 45 കൊല്ലത്തിലേറെയായി മുനീശ്വരൻ കോവിലിൽ ബന്ധപ്പെടുന്നു.
Muneeswaran Kovil committee president P Ashokan.
അപ്പോൾ അന്ന് മുതൽ ഇവിടെ നവരാത്രി നല്ല ഭംഗിയായിട്ട് കൊണ്ടുനടന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും പല സംഗീത വിദ്വാന്മാരും ഇവിടെ വന്നിട്ട് കച്ചേരിയെല്ലാം നടത്തിയിട്ട് പോയിട്ടുണ്ട്. അതിൽ പ്രഗത്ഭരായ കുന്നക്കുടി വൈദ്യനാഥ്, MS Subbulakshmi, Chowdaiah, അങ്ങനെ പല പേരുകേട്ട പ്രഗത്ഭന്മാരായ ഇവരുടെ കച്ചേരി നടത്തിയിട്ടുണ്ട്. കണ്ണൂരിൽ സംബന്ധിച്ചിടത്തോളം മൈസൂർ കഴിഞ്ഞാൽ രണ്ടാമത്തെ ദസറ പറയുന്നത് കണ്ണൂരിനെയാണ്. അത് മുതൽ അങ്ങോട്ട് എല്ലാ ദിവസവും അരങ്ങേറ്റത്തിന് കുട്ടികളുണ്ട്. എല്ലാം കൂടി കുറേ കുട്ടികൾക്ക് അരങ്ങേറ്റത്തിന് സമയം കൊടുത്തിട്ടുള്ളതുകൊണ്ടാണ് പിന്നെ മെയിൻ പ്രോഗ്രാം നമ്മൾ ഈ പ്രാവശ്യം കുറച്ചിട്ടാണ് ഉള്ളത്. അത് എന്നാലും വലിയ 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 ആൾക്കാർ തന്നെ വരുന്നത്. ഈ 2-ാം തീയതിയോടുകൂടി പിന്നെ മഹോത്സവം സമാപിക്കും. കണ്ണൂരിൽ കോവിലുകൾ വർദ്ധിക്കാൻ കാരണം എന്ന് വെച്ചാൽ, ഒന്ന് പിന്നെ താളിക്കാവ്, അത് മിലിറ്ററിക്കാരെ കയ്യിലുണ്ടായ സ്ഥലങ്ങൾ അവരെ കൂട്ടത്തിൽ വന്നവർ അവിടെ ഇതായിട്ട് അവരെ ക്ഷേത്രമായിട്ട് കൊണ്ടാടുന്നത്. കാഞ്ചി കാമാക്ഷി അമ്മൻ കോവിൽ അതും അതേമാതിരി തന്നെയാണ്, അവർ അതിനോട് ബന്ധപ്പെട്ടിട്ടാണ്. ഇപ്പം മുനീശ്വരൻ കോവിലിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു ജീവൽ സമാധിയാണ്. മുനി തപസ്സിരിക്കുന്നത്, ഇന്നും തപസ്സിരിക്കുന്നുണ്ടെന്നാണ് വെപ്പ്.
മൈസൂർ ദസറ കഴിഞ്ഞാൽ രണ്ടാം ദസറ എന്നാണ് കണ്ണൂരിലെ നവരാത്രി ആഘോഷങ്ങളെ കണക്കാക്കുന്നത്.
കണ്ണൂരിലെ നവരാത്രി ആഘോഷം ഏറെ പൊലിമയോടെ വർഷങ്ങളോളം കൊണ്ടു നടന്ന ഒരാഘോഷം.
മുൻ മേയർ അഡ്വക്കേറ്റ് TO Mohanan.
ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗം ജനങ്ങളും ഒത്തൊരുമയോടെ ആഘോഷിച്ചിരുന്ന നവരാത്രി ആഘോഷം. അത് കേവലം നവരാത്രി ആഘോഷം മാത്രമല്ല, മറിച്ച് ആ കാലത്ത് കണ്ണൂരിലെ വ്യാപാര ഉത്സവം കൂടിയാണ്. കണ്ണൂരിലെ പുരാതനമായ കോവിലുകൾ കേന്ദ്രീകരിച്ച് എല്ലാ വിഭാഗം ജനങ്ങളും ഒത്തൊരുമയോടെ ആഘോഷിച്ച ആഘോഷം. എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും ദീപാലങ്കാരങ്ങൾ കൊണ്ട് മനോഹരമാക്കി. ആ ദീപാലങ്കാരങ്ങൾ കാണുന്നതിനു വേണ്ടി ജില്ലയിൽ നിന്ന് മാത്രമല്ല ജില്ലക്ക് പുറത്തുനിന്ന് പോലും ആളുകൾ കൂട്ടത്തോടെ ഓടിയെത്തിയിരുന്നത് പഴമക്കാർ കൃത്യതയോടെ പറയും. കോവിലുകളിൽ രാജ്യത്തെ തന്നെ പ്രശസ്തരായ സംഗീത വിദ്വാൻമാർ വന്ന് സംഗീത കച്ചേരികൾ അവതരിപ്പിക്കും. അങ്ങനെ ആഘോഷിച്ചതുകൊണ്ടാണ് കണ്ണൂരിലെ നവരാത്രി ആഘോഷം മൈസൂർ ദസറ കഴിഞ്ഞാൽ രണ്ടാം ദസറ എന്നറിയപ്പെട്ടത്. ആ രണ്ടാം ദസറ ഇന്ന് കണ്ണൂരിലെ ജനങ്ങൾ ഏറ്റെടുക്കുന്ന കണ്ണൂർ ദസറയായിട്ട് മാറി.
മനുഷ്യ മനസ്സിനെ കൂട്ടിയോജിപ്പിക്കുന്നതിൽ ആഘോഷങ്ങൾക്ക് വലിയ പങ്കുണ്ട്. സമത്വസുന്ദര സന്ദേശം പകർന്നു നൽകുന്ന ഓണാഘോഷങ്ങൾക്ക് ശേഷം കണ്ണൂർ നഗരം മറ്റൊരുത്സവത്തിന് വേദിയാവുകയാണ്. നഗരത്തിന്റെ രാപ്പകലുകളെ സംഗീത സാന്ദ്രമാക്കുന്ന ആനന്ദോത്സവത്തിനുള്ള വേദി.
സ നി സ സ സ സ ഗ പ സ സ സ സ ഗ പ ഗ രി സ സ നി രി സ പ പ പ പ പ നി ഗ ഗ പ രി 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 നി രി
ആഘോഷപ്പെരുമയിൽ കണ്ണൂർ ദസറ ഇന്നത്തെ ജാലകം ഇവിടെ പൂർണ്ണമാകുന്നു. നിർവഹണം വിനോദ് ബാബു എച്ച്. വിവരണം മഞ്ജു രമേശ്.
നി രി ഗ പ നി രി ഗ സ സ സ സ പ നി രി ഗ ഗ രി സ.
ജാലകം.